ഞാൻ Doctor Nisha, Senior Medical Officer at Sakya Naturopathy Hospital and Fertility Centre, Malayattoor, Kochi. ഇന്ന് പലപ്പോഴും പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു മെൻസ്ട്രേഷൻ്റെ സമയമാകുമ്പോഴേക്കും ഓവറായിട്ട് പെൽവിക് പെയിൻ അല്ലെങ്കിൽ അബ്ഡോമിനൽ പെയിനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം പലപ്പോഴും നമ്മൾ അസ്യൂം ചെയ്യുന്നത് അവർക്ക് PCODയുടെ ഇഷ്യൂ ഉണ്ട് എന്നാണ്. പക്ഷേ എന്നിരുന്നാലും ഈ അമിതമായിട്ട് വേദന വരികയാണെങ്കിൽ PCODനേക്കാൾ കൂടുതൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് എൻഡോമെട്രിയോസിസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ഈ എൻഡോമെട്രിയോസിസ്, എന്തൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ്, എങ്ങനെയാണ് നമുക്കതിനെ സൊല്യൂഷൻ, നാച്ചുറോപ്പതിയിലൂടെ എന്തൊക്കെയാണ് അതിന് സൊല്യൂഷൻ ചെയ്യാൻ പറ്റുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ അകത്തുള്ള ഇന്നർ പാളിയെയാണ് നമ്മൾ എൻഡോമെട്രിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തുള്ള സെൽസുകൾ അതിന് അവിടെ മാത്രം ഉണ്ടായിരിക്കേണ്ടതാണ്. പക്ഷേ ഈ എൻഡോമെട്രിയോസിസ് എന്ന സിറ്റുവേഷനിൽ എൻഡോമെട്രിയത്തിലുള്ള ആ സെൽസുകൾ ഗർഭപാത്രത്തിൻ്റെ അകത്ത് നിന്ന് അതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആവുന്നതിനെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും എൻഡോമെട്രിയൽ സെൽസ് ഗർഭപാത്രത്തിന് പുറത്തെന്ന് പറയുമ്പോൾ രണ്ട് വശത്തുള്ള ഫലോപ്യൻ ട്യൂബ്യൂൾസിലും, അതായത് അണ്ഡവാഹിനി കുഴലിലും അണ്ഡാശയത്തിലും ഓവറീസിലും, പിന്നെ അതുകൂടാതെ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ പിറകിൽ പെൽവിക് വാളിലേക്കും, അതുപോലെ പെരിട്ടോണിയത്തിലേക്കും കുടലിലേക്കും, ചെറുകുടലാവാം വൻകുടലാവാം, ഈ ഭാഗങ്ങളിലൊക്കെ ഈ എൻഡോമെട്രിയൽ സെൽസുകൾ സ്പ്രെഡ് ആയിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നു. അതാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഈ സ്ത്രീകൾക്ക് എല്ലാ മാസവും ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്. അത് നമ്മുടെ ഗർഭപാത്രത്തിനകത്തുള്ള എൻഡോമെട്രിയൽ ഷെഡിങ് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ ബ്ലീഡിങ് എൻഡോമെട്രിയൽ സെൽസുകൾ നമ്മൾ ഫലോപ്യൻ ട്യൂബിളിലാണ്, ഓവറിയിലാണ്, മറ്റുള്ള ഭാഗങ്ങളിലാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ബ്ലീഡിങ് എല്ലാ ഭാഗങ്ങളിലും ഇതേപോലെ മന്ത്ലി ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്. ഗർഭപാത്രത്തിനകത്ത് മാത്രമല്ല, ഫലോപ്യൻ ട്യൂബിളിലും ഓവറീസിലും, അതായത് ഈ എൻഡോമെട്രിയൽ സെൽസുകളിലുള്ള എല്ലാ ഭാഗങ്ങളിലും. അതുകൊണ്ടാണ് പലപ്പോഴും ട്യൂബൽ ബ്ലോക്ക് വരാനും അതേപോലെ ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ടാവാനും കാരണം. പ്രധാനമായിട്ട് ഓവറിയിൽ ഓരോ മാസവും ഈ ഓൾഡ് ബ്ലഡ്, അതായത് പഴയ ബ്ലഡ് കട്ട പിടിച്ച് നിൽക്കുമ്പോഴാണ് അതൊരു ചോക്ലേറ്റ് സിസ്റ്റായിട്ട് മാറുന്നത്. പിന്നീട് ഈ പലപ്പോഴും എൻഡോമെട്രിയോസിസ് എൻഡോമെട്രിയൽ അഡ്ഹഷൻസ് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അതായത് അനാട്ടമിക്കലായിട്ട് നിൽക്കേണ്ടിയിരിക്കുന്ന ഇൻറ്റേർണൽ ഓർഗൻസ് അതിൻ്റെ അനാട്ടമിക്കൽ പൊസിഷനിൽ നിന്ന് മാറിയിട്ട് രണ്ട് പരസ്പരം, അതായത് ഫലോപ്യൻ ട്യൂബുകളും ഓവറീസും പെരിട്ടോണിയം വൻകുടൽ ഇതൊക്കെ ഒരു കൂട്ടം കൂട്ടായിട്ട് പറ്റി പറ്റി നിൽക്കുന്ന രീതിയിലേക്ക് അഡ്ഹഷൻസ് വരാനും ഈ എൻഡോമെട്രിയോസിസ് കാരണം ആവാറുണ്ട്. സാധാരണ PCODയിൽ ഉണ്ടാവുന്നത് പോലെയുള്ള പല സിംറ്റംസ് എൻഡോമെട്രിയോസിസിലും കാണാറുണ്ട്. പക്ഷേ അതിലുണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ സിവിയർ ആയിട്ടുള്ള അതികഠിനമായ പെൽവിക് പെയിൻ ആയിരിക്കും ഈ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് ഉണ്ടാവുന്നത്. അതുപോലെ ഡെയിലി റൂട്ടീൻസ്, സാധാരണ ഡെയിലി റൂട്ടീൻസ് ഒക്കെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ആ വേദന ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ അവർക്ക് എന്താ പറയുക, മൂത്രം ഒഴിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, വയറ്റുന്ന് വയറ്റിന്ന് ശരിയായ രീതിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവാം. പിന്നെ അതേപോലെ സെക്ഷൽ കോണ്ടാക്ട് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനും കാണാറുണ്ട്. അതേപോലെ എൻഡോമെട്രിയോസിസ് ഉള്ളവർക്ക് ചിലവർക്ക് പറയും മൂത്രത്തിലൂടെ രക്തം പോകുന്നു ഡോക്ടറെ എന്നുള്ള രീതിയിലുള്ള പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ നമുക്ക് എൻഡോമെട്രിയോസിസിൽ കാണാൻ പറ്റുന്നതാണ്. പല പേഷ്യൻസും ചോദിക്കാറുണ്ട്, ഡോക്ടർ ഈ എൻഡോമെട്രിയോസിസ് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാറുണ്ടോ എന്ന്. തീർച്ചയായിട്ടും അതൊരു ഇൻഫെർട്ടിലിറ്റിക്ക് അല്ലെങ്കിൽ വന്ധ്യതയ്ക്ക് ഒരു പ്രധാന കാരണമാവാറുണ്ട്. അതേപോലെ AMHൻ്റെ ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺസിൻ്റെ വാല്യൂ കുറയാനും അതിൻ്റെ ഡെവലപ്മെൻറ്റിനും അത് എഫക്റ്റ് ചെയ്യാറുണ്ട്. കൂടാതെ ട്യൂബൽ ബ്ലോക്ക് ഉണ്ടാവാനും ചോക്ലേറ്റ് സിസ്റ്റ് ഉണ്ടാവാനും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡ്ഹഷൻസ്, നമ്മുടെ അനാട്ടമിക്കലായിട്ടുള്ള സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വന്ധ്യതയ്ക്ക് ഒരു പ്രധാന കാരണമായിട്ട് വരാറുണ്ട്. ഈ എൻഡോമെട്രിയോസിസിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സിസ്റ്റമിക് ഇൻഫ്ലമേഷനാണ്. അതായത് നമ്മുടെ ശരീരത്തിനകത്തുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ. ആ ഇൻഫ്ലമേഷൻ കുറയ്ക്കേണ്ട രീതിയിലുള്ള നമ്മൾ ചികിത്സാ രീതിയും ജീവിതരീതിയും എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ എൻഡോമെട്രിയോസിസ് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതായിരിക്കും. പ്രധാനമായിട്ട് ഈ ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ തന്നെ ഇവർ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഈസ്ട്രോജൻ ഡോമിനൻസ് എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ, അതായത് ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ഹോർമോൺസ് ആണ്. അതിൻ്റേതായിട്ടുള്ള എക്സസ് ആയിട്ടുള്ള ഈസ്ട്രോജൻ ശരീരത്തിൽ, എക്സസ് ആയിട്ടുള്ള ഈസ്ട്രോജൻ്റെ അഭാവം ശരീരത്തിൽ ഉണ്ടാവുകയും അതോടുകൂടിയിട്ട് ഈ ടെസ്റ്റോസ്ട്രോണും മറ്റുള്ള പ്രൊജസ്ട്രോണിൻ്റെ ഇംബാലൻസ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുകയാണെങ്കിൽ എൻഡോമെട്രിയോസിസ് പൂർണ്ണമായിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എൻഡോമെട്രിയോസിസിനുള്ള പ്രധാന കാരണങ്ങൾ ഈസ്ട്രോജൻ ഡോമിനൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. മഞ്ഞൾ, വെളുത്തുള്ളി, ഇങ്ങനെയുള്ള ഇഞ്ചി, ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അതേപോലെ ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഫ്ലാക്സ് സീഡ്, അതുപോലെ നോൺ വെജിലുള്ള സാധനങ്ങൾ, ഫിഷ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. കൂടാതെ സീഡ്സുകളും നട്ട്സുകളും, പംകിൻ സീഡ്, ഫ്ലാക്സ് സീഡ്, ചണവിത്ത്, സൺഫ്ലവർ സീഡ്, ഇങ്ങനെയുള്ള സാധനം, ചിയാ സീഡ്, ഇങ്ങനെയുള്ളത് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുക. അതേ കൂടെ നല്ല ഫാറ്റ് ഉപയോഗിക്കുക. പ്രധാനമായിട്ട് തേങ്ങ ഉപയോഗിക്കുക, ഒലീവ്സുകൾ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കുക. ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ നല്ല ഫൈബേഴ്സ് നമ്മൾ പ്രധാനമായിട്ട് പറയാറുണ്ട്, ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസുകളും നന്നായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ഹൈ ഫൈബർ ഡയറ്റും നമ്മുടെ ഡെയിലി റൂട്ടീനായിട്ട് മാറ്റുക. എൻഡോമെട്രിയോസിസിന് പ്രധാനമായിട്ട് നമുക്ക് ഇൻഫ്ലമേഷൻ ആണ് അല്ലെങ്കിൽ ഈസ്ട്രോജൻ ഡോമിനൻസ് ആണ് പ്രധാന കാരണം എന്ന് നമ്മൾ പറഞ്ഞു. പ്രധാനമായിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തുക. മഞ്ഞൾ, ജിഞ്ചർ, ഗാർലിക് ഇങ്ങനെയുള്ള സാധനങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉപയോഗിക്കുക. ഫ്ലാക്സീഡ് ഉപയോഗിക്കുക. അതുപോലെ ഒമേഗ 3 അടങ്ങിയിട്ടുള്ള ഫിഷുകൾ ഉപയോഗിക്കുക.
തേങ്ങ, നല്ല കൊഴുപ്പുകൾ ഉപയോഗിക്കുക. അതിലാണ് എല്ലാ നട്ട്സുകളും സീഡ്സുകളും വരുന്നത്. അതേപോലെ തേങ്ങ നന്നായിട്ട് ഉപയോഗിക്കാം. നല്ല ഹൈ ഹൈ ഫൈബർ ഡയറ്റുകൾ ഉപയോഗിക്കുക. പ്രധാനമായിട്ടും നമുക്കറിയാം, ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും നമ്മൾ റോ ഫോമിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം. അല്ലെങ്കിൽ തന്നെ പല രീതിയിലേക്കും ഈ ഫൈബർ കണ്ടന്റ് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പിന്നീടുള്ളത് ക്രൂസിഫറസ് വെജിറ്റബിൾസ്. ഈ ഈസ്ട്രോജൻ ഡോമിനൻസ് കുറയ്ക്കാനുള്ള വേറൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ബ്രോക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ എന്നിവ ഉപയോഗിക്കാം. ഈസ്ട്രോജൻ ഡോമിനൻസിനുള്ള ഒരു പ്രധാന കാരണം സീനോ ഈസ്ട്രോജൻ്റെ ഉപയോഗമാണ്. സീനോ ഈസ്ട്രോജൻ എന്ന് പറയുമ്പോൾ നമ്മൾ കോസ്മെറ്റിക്സുകൾ, ഡിയോഡറിൻ്റെ ഇങ്ങനെയുള്ള സാധനങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള കെമിക്കൽസ് ആവുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈലും മാറ്റുന്നതിലൂടെ നമുക്ക് ഈസ്ട്രോജൻ ഡോമിനൻസും ഇൻഫ്ലമേഷനും കുറയ്ക്കാൻ പറ്റുന്നതായിരിക്കും. കൂടാതെ സ്ട്രെസ് എന്ന് പറയുന്നത് വേറൊരു കൾപ്രിറ്റാണ് രോഗം ഉണ്ടാക്കാനുള്ള. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പ്രാണായാമ, ബ്രീത്തിങ്, യോഗ, വിഷ്വലൈസേഷൻ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഈസ്ട്രോജൻ ഡോമിനൻസും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും അതേപോലെ എൻഡോമെട്രിയോസിസും ബാക്കിയുള്ള ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാകുന്ന രോഗങ്ങളെ പൂർണ്ണമായിട്ട് മാറ്റാനും നമുക്ക് പറ്റുന്നതായിരിക്കും.